Hello friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ലൊരു ഹെയർ പാക്കാണ് കാണിക്കുന്നത്. അത് നമ്മുടെ തലയിലൊക്കെ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് സ്പ്ലിറ്റ് എൻഡ് മാറാനും ഡാൻഡ്രഫ് മാറാനും അതുപോലെ തന്നെ ഹെയർ റൂട്ടൊക്കെ നല്ല സ്ട്രോങ് ആകാനായിട്ട് നല്ലതാണ്.
അപ്പോൾ ഹെയറിൻ്റെ റൂട്ടൊക്കെ സ്ട്രോങ് ആയെങ്കിൽ മാത്രമേ ഹെയർ ഫോൾ ഉണ്ടാകാതിരിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ ചീപ്പൊക്കെ വെച്ച് ചീകുമ്പോഴത്തേക്ക് തലമുടിയൊക്കെ ഊരിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ഹെയർ പാക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ തലമുടി നല്ല സ്ട്രോങ് ആയിട്ടുണ്ടാവും. പിന്നെ അത് തന്നെയല്ല, നല്ല തിക്കായിട്ട് വളരുകയൊക്കെ ചെയ്യും. അപ്പോൾ ഞാനതൊക്കെ അപ്ലൈ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ തലമുടിയൊക്കെ നോക്കാം, നല്ല സ്മൂത്തൊക്കെ ആയിട്ടുണ്ട്, നല്ല തിക്കൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്.
ഞാനൊരു പാത്രത്തിൽ ഒന്നര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് ഗാർലിക് ആഡ് ചെയ്യാം. ഇനി ഒരു ടീസ്പൂൺ ടീ പൗഡർ ആഡ് ചെയ്യാം. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഫ്ളാക്സ് സീഡ് ആഡ് ചെയ്യാം. ഇതെല്ലാം കൂടി നന്നായിട്ട് ബോയിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു ജെൽ കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ചൂടോട് കൂടി തന്നെ ഇത് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുക്കാൻ വയ്ക്കാം. അപ്പോൾ ഞാൻ എൻ്റെ തലയിൽ എണ്ണയൊക്കെ അപ്ലൈ ചെയ്തിട്ട് മസാജൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഹെയർ പാക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്യാം. ഈ ഹെയർ പാക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് സ്കാൽപ്പൊക്കെ നല്ലതായിട്ട് ക്ലീൻ ആകാനും ഡാൻഡ്രഫ് പോകാനും അതുപോലെ തന്നെ ഹെയർ ഫോൾ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ടൊക്കെ നല്ലതാണ്. ഇത് നമ്മുടെ ഹെയറിൻ്റെ റൂട്ടൊക്കെ നല്ല സ്ട്രോങ് ആക്കാനായിട്ടും നല്ലൊരു ഹെയർ പാക്കാണിത്. അപ്പം ഞാനിത് സ്കാൽപ്പിലും തലമുടിയിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് വാഷ് ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവല്ലോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ ചെറിയൊരു ഫാമിലിയിൽ അംഗമായിട്ട് മാറുകയും ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളായിട്ട് ഇനിയും വരാം. അതുവരെ ബൈ.